Adimaly ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിയഞ്ചിന് അടിമാലി താലൂക്ക് ആശുപത്രിയിലെ നിർദ്ധനരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കുമായി ഒരു നേരത്തെ ഉച്ചഭക്ഷണം നൽകി ആരംഭിച്ച സ്നേഹവിരുന്ന് എന്ന ഉദ്യമം അഞ്ഞൂറ് ദിനങ്ങൾ പൂർത്തീകരിച്ചു. അഞ്ഞൂറാമത് സ്നേഹവിരുന്ന് സ്പോൺസർ ചെയ്ത് മച്ചിപ്ലാവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പുണ്യാളൻസ് എന്ന യുവജന സൗഹൃദ കൂട്ടായ്മയാണ്.
അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിയഞ്ചിന് അടിമാലി താലൂക്ക് ആശുപത്രിയിലെ നിർദ്ധനരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കുമായി ഒരു നേരത്തെ ഉച്ചഭക്ഷണം നൽകി ആരംഭിച്ച സ്നേഹവിരുന്ന് എന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച ആയതോടെ അഞ്ഞൂറ് ദിനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഞായറാഴ്ചകളിലും ഭക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സൊസൈറ്റി പ്രവർത്തകർ ഈ ഉദ്യമം ആരംഭിച്ചത്. പിന്നീട് സുമനസ്സുകളുടെ സഹായത്തോടെ അവർ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിലും ഭക്ഷണം ഒരുക്കാൻ ഇവർക്ക് സാധിച്ചു. ഈ അഞ്ഞൂറ് ദിവസങ്ങളിലും മുടങ്ങാതെ ഭക്ഷണം നൽകാൻ കഴിഞ്ഞത് ഒരുപാട് പേരുടെ പിന്തുണയും സഹകരണവും കൊണ്ട് മാത്രമാണെന്ന് അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി ഡോക്ടർ എൻ വി സത്യബാബു പറഞ്ഞു.
അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഭക്ഷണ വിതരണം നടത്തുവാൻ അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജയേഷ് എന്ന പ്രവർത്തകൻ്റെ മനസ്സിലുദിച്ച ആശയം ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രാവർത്തികമാക്കി. ഇന്ന് ഇവിടെ ഈ ദിവസത്തിൽ അഞ്ഞൂറാമത്തെ ഭക്ഷണ വിതരണമാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി നൽകുന്നത്. ഇതുവരെ വിവിധ സന്മനസ്സുകളുടെ സഹായത്തോടു കൂടി തന്നെ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള അത് മാറി ആഴ്ചയിൽ പല ദിവസങ്ങളിലും മിക്കവാറും ഞായറാഴ്ചകളിലെല്ലാം തന്നെ സുമനസ്സുകളുടെ സഹായത്തോടുകൂടി അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണം നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്.
അഞ്ഞൂറാമത് സ്നേഹവിരുന്ന് മച്ചിപ്ലാവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പുണ്യാളൻസ് എന്ന യുവജന സൗഹൃദ കൂട്ടായ്മയാണ് സ്പോൺസർ ചെയ്തത്. ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ജയേഷ് ശ്രീധരൻ തുടങ്ങിവച്ച പദ്ധതിയാണിപ്പോൾ അഞ്ഞൂറ് ദിവസം പിന്നിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസത്തിൽ വെളിയത്തുകുടിയിൽ സിദ്ദീഖ് സ്പോൺസർ ചെയ്താണ് ആദ്യമായി ഭക്ഷണ വിതരണം നടത്തിയത്. അടിമാലിയിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി സ്ഥാപകൻ Jayesh Sreedharan, society president Manu Koormullil, secretary Sahajan K N, vice president Sajeev Joseph, Raju K S, Aju Joseph, Shebeer V H, Viji Prakash, Thampi Adimali, Sarath Mohan, Shaila Jose, Joby Illath തുടങ്ങിയവർ സംബന്ധിച്ചു. വരും ദിവസങ്ങളിലും സ്നേഹവിരുന്ന് വിപുലമാക്കാനാണ് അടിമാലി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ തീരുമാനം. എന്തായാലും ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർക്കും രോഗികൾക്കും സ്നേഹവിരുന്നൊരുക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാവുകയാണ്. News bureau, Adimaly.